മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ബ്രെഡ് കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ഐറ്റമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. കണ്ടൻസ്ഡ് മിൽക്കാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. അതിന് ശേഷം കുറച്ച് പൂവമ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മൂന്ന് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ബ്രെഡ് വെച്ച് അതിലേക്ക് കുറച്ച് പഴം ചേർത്ത് നന്നായി ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുത്ത ശേഷം അടുത്ത ബ്രെഡ് കൂടെ വെച്ച് കൊടുക്കാം. ഇനി അതിലേക്കും പഴം വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മുകളിലൊരു ബ്രെഡ് കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ വെച്ച് രണ്ട് ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ചൂടായി വരുമ്പോൾ നമുക്ക് ബ്രെഡ് രണ്ട് സൈഡും ഒന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാല് കുറച്ച് ഒഴിച്ച് കൊടുത്ത് അത് ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് പിടിച്ച് വരുമ്പോൾ വീണ്ടും നമ്മൾ മറിച്ചിട്ട് ബാക്കി പാല് കൂടെ ഒഴിച്ച് കൊടുക്കാം. പതുക്കെ വേണം ചെയ്തെടുക്കാൻ. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇനി രണ്ട് സൈഡും ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബ്രെഡ് മിൽക്ക് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കൂടുതൽ മധുരം ഇഷ്ടമാണെങ്കിൽ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.